നന്ദി ആരോടു ഞാൻ ചൊല്ലേണ്ടു, നന്ദി ആരോടു ഞാൻ ചൊല്ലേണ്ടു, നന്ദി ആരോടു ഞാൻ ചൊല്ലേണ്ടു. പാതിരാ നേരത്തും ലൈംഗിക ചേഷ്ടകൾ കാണുവാൻ കട്ടയ്ക്കു നിന്ന ഈ കണ്ണിനോ, ഡ്രൈവറെ ചീത്ത വിളിച്ചൊരേ നാവിനോ, പിന്നെയും ഏറെ നേരം കഴിഞ്ഞെപ്പോഴോ നാടുവിട്ടോടിയ മെമ്മറി കാർഡിനോ നന്ദി ആരോടു ഞാൻ ചൊല്ലേണ്ടു.
ആര്യ രാജേന്ദ്രനെ നടക്കുന്നത് വളരെ ആസൂത്രിതമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. കാരണം ഇത്രമാത്രം വേട്ടയാടപ്പെടാൻ ആര്യ എന്ത് തെറ്റാ ചെയ്തത്?
ഒരു തെറ്റും ചെയ്തില്ല കുട്ടാ, ഇച്ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാം കേരളം മുഴുവൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കരയല്ലേ. കടകളും ബസ്സുകളും പൊതുമുതലും കല്ലെറിഞ്ഞും തീ വെച്ചും നശിപ്പിച്ച് തീവ്രമായ പൊതുപ്രവർത്തനം നടത്തുന്ന നിങ്ങൾക്ക് പ്രചോദനമല്ലേ ആര്യേച്ചി? വണ്ടി തടഞ്ഞത് മുതൽ മെമ്മറി കാർഡ് കാൺമാണ്ടാക്കൽ വരെയുള്ള സാമൂഹ്യ സേവനങ്ങൾ നിങ്ങൾക്കെന്നും ശരിയാ സെക്രട്ടറി. പാർട്ടിയുടെ ഭാഗമല്ലാഞ്ഞിട്ടും താങ്ങിപ്പിടിച്ച് വെളുപ്പിക്കാൻ കൃത്യസമയത്ത് എത്തിയല്ലോ, സന്തോഷമായി.
ആര്യ സഞ്ചരിച്ച വാഹനത്തെ ആ വാഹനത്തിന് അപകടമുണ്ടാക്കുന്ന വിധത്തിൽ ഓവർടേക്ക് ചെയ്ത വാഹനത്തിൻ്റെ ഡ്രൈവറെ ചോദ്യം ചെയ്തു.
അത്രേ ഉള്ളു. ഇടത്തുനിന്ന് ചെന്ന് കയറി കുറുകെ പിടിച്ച് ബസ്സിന്റെ ഡോറ് തുറന്ന് അച്ഛനെ വിളിച്ചു, അത്രേ ഉള്ളു. യാത്രക്കാരെ പാതിരായ്ക്ക് ഇറക്കി വിട്ട് യാത്ര മുടക്കി നിയമം ലംഘിച്ചു, അത്രേ ഉള്ളു. കയ്യിന്ന് പോകും തോറും അടവുകൾ മാറ്റി മാറ്റി പയറ്റിക്കൊണ്ടേയിരിക്കുന്നു, അത്രേ ഉള്ളു.
അപ്പം അത് ചോദ്യം ചെയ്തപ്പോൾ ലൈംഗിക ചേഷ്ട കാണിച്ച് അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ പെരുമാറി.
വിവിധ തരം ലൈംഗിക ചേഷ്ടകളുടെ ഉത്ഭവവും ഉപയോഗവും എന്ന വിഷയത്തിൽ നടന്ന ആഗോള സെമിനാറിൽ പങ്കെടുത്ത അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അണ്ണൻ പറഞ്ഞു തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. അല്ല, അപ്പോ ലൈംഗിക ചേഷ്ട കാണിക്കാനായി KSRTC bus അത്രയും നേരം കാറിന് മുന്നിൽ വെറുതെ ഓടി അവസാനം കാറിനെ ബ്ലോക്ക് ചെയ്തു എന്ന് കേസ് മാറി മറിയുമോ? മെമ്മറി കാർഡ് മെമ്മറി ആയ സ്ഥിതിക്ക്, അല്ല, മെമ്മറി കാർഡ് മെമ്മറി ആക്കിയ സ്ഥിതിക്ക് നടക്കാത്ത പലതും ഇനി നടത്തുമല്ലോ. അതുകൊണ്ട് ചോദിച്ചയാ.
KSRTC ഡ്രൈവറും അല്ലെങ്കിൽ സാധാരണ മറ്റ് ഡ്രൈവർമാർ അല്ലെങ്കിൽ മറ്റ് പൊതുയിടത്തിൽ ഈ നിലയിൽ തന്നോട് ഇത്തരം പെരുമാറ്റം നടത്തിയിട്ടുള്ള ആളിനെ നേരിട്ട സ്ത്രീകളെ നമ്മൾ വലിയ രൂപത്തിൽ പ്രോത്സാഹിപ്പിച്ചിരുന്നു.
പ്രോത്സാഹന സമ്മാനമായിട്ട് രണ്ട് മെമ്മറി കാർഡും കൊടുത്തിരുന്നു അല്ലേ? ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. അപ്പൊ ഇനി ആർക്കും ഇങ്ങനെ വണ്ടി തടഞ്ഞ് നിയമം നടപ്പിലാക്കാം. കൊള്ളാം. അണ്ണാ, ബസ് തടഞ്ഞുള്ള സ്ത്രീ സംരക്ഷണത്തിന് മാത്രമേ പ്രോത്സാഹനമുള്ളൂ? കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICUവിൽ പീഡനത്തിനിരയായ സ്ത്രീ സമരം ചെയ്ത് കുഴഞ്ഞു വീണണ്ണ. അത്തരം സ്ത്രീ സുരക്ഷാ പാലനത്തിന് ബില്ല് പാസ്സാക്കി കാണുമല്ലേ നിങ്ങള്?
ആരെയും കുടുംബവും സഞ്ചരിച്ച വാഹനത്തെ ഇടിച്ച് തെറിപ്പിക്കാൻ പോകുന്ന വിധത്തിൽ വണ്ടി ഓടിച്ചു. സ്വാഭാവികമായിട്ടും അവർ പ്രതികരിക്കും.
അയ്യോ, അപ്പൊ ഇങ്ങനായോ കേസ്?
ഇത്രയും ഗൗരവമുള്ള സംഭവമാണെങ്കിൽ നാക്കിട്ടടി നിർത്തി ആ മെമ്മറി കാർഡ് കൊണ്ട് പോലീസിനെ ഏൽപ്പിക്ക്. ആ വണ്ടി ഇടിപ്പിക്കാൻ പോകുന്നതും കാറിന്റെ ബാക്ക് സീറ്റിൽ ഇരുട്ടത്തിരുന്നവരെ ലൈംഗിക ചേഷ്ട കാണിക്കുന്നതും ഉൾപ്പെടെ എല്ലാം പിടിക്കാമല്ലോ.
മേയറെ പോലുള്ള ഒരാളോട് ലൈംഗിക ചേഷ്ട കാണിച്ച ഒരു ഡ്രൈവർ, ആ ഡ്രൈവർ അവിടെ ചോദ്യം ചെയ്യപ്പെടണം.
നിങ്ങളിതൊരുമാതിരി തോന്നും പോലെ മാറ്റി മാറ്റി സംസാരിക്കരുത് കേട്ടോ. കുറച്ച് മുമ്പ് പറഞ്ഞു എല്ലാവരും പ്രോത്സാഹിപ്പിക്കുമെന്ന്, ഇപ്പൊ പറയുന്നു മേയറെ പോലെ ഒരാളെ ഇങ്ങനെ കാണിച്ചാൽ പ്രതികരിക്കണമെന്ന്. അതാ നാട്ടിലെ ബാക്കി പെണ്ണുങ്ങളിൽ നിന്ന് മേയർക്ക് മാത്രം ഒരു അധിക പരിഗണന. കസേര കിട്ടിയാൽ ഞങ്ങളൊക്കെ ഇരിക്കാൻ റെഡിയാ കേട്ടോ.
ഒരു സ്ത്രീയെ ഉടുമുണ്ട് പൊക്കി കാണിച്ച കേസിലെ പ്രതി അയാൾ. ഞാൻ പറയണ്ടല്ലോ, ഇതൊന്നും ഇങ്ങനെ പറയണമെന്ന് കരുതിയല്ല. പക്ഷെ ഇത് ഈ നിലയിൽ വാർത്ത വരുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരും.
ഞാനും പറയണ്ടെന്ന് കരുതിയ ചില കാര്യങ്ങൾ അണ്ണനും പറയിപ്പിക്കും. നിയമസഭയിലെ മുണ്ടുമടക്കി കുത്ത് വിപ്ലവം നാട്ടുകാർ മൊത്തം കണ്ടതും ഉളുപ്പില്ലാത്ത ധീര ഷഡ്ഷോ പിൻകവചം പോലും ബഹിഷ്കരിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ ആറാടിയതും ഒന്നും പറയണമെന്ന് കരുതിയതല്ല, വെറുതെ ഓരോന്ന് ഓർമ്മിപ്പിക്കാൻ.
അപ്പം ഈ നിലയിലൊക്കെ പെരുമാറുന്ന ആളുകളെ നിലക്ക് നിർത്തുവാണ് വേണ്ടത്.
അയ്യോ, ഈ നിലയിൽ പെരുമാറിയവരെയൊക്കെ നിലത്തിറക്കാനാണെ മന്ത്രിസഭയെ പിന്നാരും കാണൂല്ലണ്ണാ. 2 കൊല്ലം കൂടി തിന്നട്ടെ.
വലിയ വീഴ്ച പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ശനിയാഴ്ച രാത്രി 10:30-ക്ക് ഈ സംഭവം ഉണ്ടായ മുതൽ തന്നെ അകത്തൊന്ന് കയറി നോക്കാൻ പോലീസ് ശ്രമിച്ചില്ല. CCTV ഉണ്ടെങ്കിൽ അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്.
ഏറ്റവും വലിയ തെളിവ് അതായത് കൊണ്ടാണല്ലോ അത് നഷ്ടപ്പെട്ടത്. രാത്രി നടന്ന സംഭവത്തിൽ പരിശോധന പിറ്റേന്ന് രാവിലെ 11 മണിക്ക്. കൊള്ളാം. ഇനി മരപ്പട്ടി കൊടുത്ത കൊട്ടേഷൻ പ്രകാരം പെരിച്ചാഴി എടുത്ത് മെമ്മറി കാർഡ് പൊരിച്ചടിച്ചോ?